ഗൈസ്, ഇന്ന് ഞാനൊരു വണ്ടിപ്പിരാന്തനെ കണ്ടു. കാര്യമായൊരു വണ്ടിപ്പിരാന്തനാണ്. അവൻ്റെ വണ്ടിപ്പിരാന്തെല്ലാം ഞാൻ കാണിച്ചു തരാം. ഏത് വണ്ടിയാണെങ്കിലും വണ്ടിപ്പിരാന്തന്മാർക്കെല്ലാം ഒരേപോലെ തന്നെ. അപ്പോൾ ഇവന് വണ്ടി സെറ്റാക്കുന്നെല്ലാം കണ്ടിട്ട് ഒരു കൗതുകത്തിന് നോക്കിയതാണ്. അവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് രണ്ട് മുമ്പത്തെ വീഡിയോ എല്ലാം കാണിച്ചിരുന്നു. ഞാൻ ഇതിൻ്റെയൊക്കെ വെക്കാം.
ഗൈസ്, വണ്ടി സ്നേഹിക്കുന്ന എല്ലാവരും ഇങ്ങനെയാണ് മോഡിഫൈ ചെയ്യൽ. ഇതും ഇവന് ഇഷ്ടപ്പെടുന്ന വണ്ടിയാണ്. ഇവനും ഫുള്ള് ആൾട്ടർനേഷനാണ്. പാവം, സംസാരിക്കാനും കഴിയില്ല, ചെവിയും കേൾക്കില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
സംഭവം ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ സൈക്കിളിൽ ഫുള്ള് വയറിങ്ങും കുറേ ലൈറ്റ്സ് എല്ലാം ഫിറ്റ് ചെയ്യുന്ന കണ്ടിട്ട് ഒരു കൗതുകത്തിന് വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇവൻ വിചാരിച്ച് ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയിട്ടാണ് മോനെ ഹെൽപ്പ് ആക്കുന്നത്. പിന്നെ എന്തായാലും ഓനിക്ക് കേൾക്കുന്നുമില്ല, അതേപോലെ തന്നെ സംസാരിക്കാനും കഴിയുന്നില്ല, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്ന് ഏതോ ഒരു വയറ് ഷോർട്ടായിട്ട് പിന്നെ ബാക്കി ഫ്രണ്ടിലത്തെ ലൈറ്റൊന്നും കത്തുന്നില്ല. അങ്ങനെ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവന് ട്രൈ ആക്കുന്നത്.
ഇത് കത്തിരി നല്ല രസമുണ്ട് കേട്ടോ.
കുറച്ച് സമയം ഇങ്ങനെ തോണ്ടിയിട്ട് ലാസ്റ്റ് പ്രശ്നം എവിടെയെന്ന് കണ്ടെത്തി. അതാണ് ഓനിങ്ങനെ സന്തോഷത്തിൽ ചിരിക്കുന്നത്. ഈ വൈറ്റ് ലൈറ്റ് ഷോർട്ടാണ്, അതിലേക്കുള്ള കണക്ഷൻ റിമൂവ് ചെയ്തിട്ട് പിന്നെ ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുത്ത് നോക്കി.
ആ, ശരിയാക്കി. അങ്ങനെ അവൻ പറയുന്നത് അതിലെന്തോ ഷോർട്ടുണ്ടായ സാധനം മാറ്റി. അയ്യോ. ആ, അടിപൊളി. ആ സാധനം ഷോർട്ടായിട്ട് കത്തുന്നില്ല.
നല്ല ലൈറ്റ് ഉണ്ട് ഗൈസ്.
ഇതിന്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇവനിവിടെ പള്ളീന്റെ അടുത്തുള്ള ഒരു പ്ലഗിൽ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തിയിട്ടുണ്ട്. 10:30 വരെ ഇവിടെ ഇങ്ങനെ നിൽക്കണമല്ലോ. ഇപ്പോൾ സമയം ആകെ 8 മണി ആയിട്ടില്ല. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഇവന് ഒന്ന് മേൽപ്പറമ്പ് വരെ വിടുമെന്ന് ചോദിച്ചു. പക്ഷേ എന്റെ അടുത്ത് ഒറ്റ ഹെൽമെറ്റേ ഉണ്ടായിട്ട്, അതുകൊണ്ട് കൽനാട് വിട്ട് പിന്നെ അവൻ അവിടുന്ന് അങ്ങനെ ബസ്സിലാ മറ്റേ പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ പോയി.
ഓക്കെ, ആൾക്ക് ചെവി കേൾക്കൂല. Okay, okay.
അപ്പോൾ വീഡിയോ കണ്ടതിന് thank you. ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വീഡിയോ ഈ ഒരു ഇൻസ്റ്റാ പേജിലുണ്ട് കേട്ടോ.